പ്രിയമുള്ളവരെ, വചനജ്വാല 1291-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 14 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. 50 നോമ്പിന്റെ 12-ാം ദിനത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം 14-ാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 63 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. 63-ാം സങ്കീർത്തനം നമുക്ക് വായിച്ചു കേൾക്കാം. ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു. ദാവീദിന്റെ സങ്കീർത്തനം, യൂദ മരുഭൂമിയിൽ വെച്ച് പാടിയത്. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. എൻ്റെ അധരങ്ങൾ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും. അവിടുന്ന് എൻ്റെ സഹായകമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവൻ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞു പോകും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നാം ഇന്നത്തെ ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ മെറ്റിൽഡായെ അനുസ്മരിക്കുന്ന പൻസുദിനമാണ്. ഒരു സാക്സൺ പ്രഭുവായ തയോഡോറിന്റെ മകളാണ് മെറ്റിൽഡ. വിവാഹം വരെ എർഫോർഡിൽ ഒരു മഠത്തിൽ അവൾ താമസിക്കുകയായിരുന്നു. 913-ൽ സാക്സണിയിൽ തന്നെയുള്ള ഓത്തോ പ്രഭു അവളെ വിവാഹം കഴിച്ചു. 914-ൽ ഓർത്തോ ജർമ്മനിയിലെ രാജാവായി ബവേറിയ പിടിച്ചടക്കുകയും ചെയ്തു. ലോകമായകളിൽ രാജ്ഞി ദർശിച്ചത് നീർപ്പോളകളെ മാത്രമാണ്. പ്രാർത്ഥനയും ധ്യാനവുമായിരുന്നു അവളുടെ മുഖ്യ ദിനചര്യ. പകൽ മാത്രമല്ല, രാത്രിയിലും ദീർഘനേരം രാജ്ഞി പ്രാർത്ഥനയിലും ധ്യാനത്തിലും മുഴുകിയിരുന്നു. രോഗികളെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കുക, ദരിദ്രരെ സേവിക്കുക, ഉപദേശിക്കുക എന്നിവ രാജ്ഞിക്ക് എത്രയും പ്രിയങ്കരമായ ജോലികളായിരുന്നു. കാരാഗ്രഹവാസികൾക്ക് സഹായങ്ങൾ നൽകി അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകളുടെ ഭാരം കുറച്ചു. അനുതപിക്കുവാൻ അവരെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. രാജ്ഞിയുടെ സേവന പ്രേഷിതത്വത്തിൽ രാജാവും സഹകരിച്ചിരുന്നു. 23 കൊല്ലത്തെ വൈവാഹിക ജീവിതത്തിന് ശേഷം രാജാവ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷം രാജ്ഞി തന്റെ ആഭരണങ്ങളെല്ലാം ധർമ്മകാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായി ഒരു പുരോഹിതനെ ഏൽപ്പിച്ചു. അവർക്ക് 3 മക്കളാണുണ്ടായിരുന്നത്: ഓത്തോ, ഹെൻറി, വിശുദ്ധ ബ്രൂണോ. കിരീടത്തിന് വേണ്ടി മൂത്തവർ ഒരു സമരമുണ്ടായെങ്കിലും അവസാനം ഓത്തോ തന്നെ ചക്രവർത്തിയായി. ഹെൻറിയെ സഹായിച്ചുവെന്ന കാരണത്തിന് ഓത്തോ അമ്മയെ കുറെ കാലത്തേക്ക് ഞെരുക്കുമെങ്കിലും അവസാനം രമ്യപ്പെട്ട് അമ്മയുടെ ഓഹരി മുഴുവൻ നൽകി. അങ്ങനെ തനിക്ക് സിദ്ധിച്ച സ്വത്തുകൊണ്ട് രാജ്ഞി പല പള്ളികൾ പണിയിച്ചു, 5 മഠം സ്ഥാപിച്ചു. അജ്ഞരെ പഠിപ്പിക്കുക രാജ്ഞിക്ക് എത്രയും പ്രിയങ്കരമായിരുന്നു. മരണത്തിന് മുൻപ് ഏതാനും വൈദികരുടെയും സന്യാസികളുടെയും മുമ്പാകെ പരസ്യമായി തന്റെ പാപങ്ങൾ രാജ്ഞി ഏറ്റുപറഞ്ഞു. ചാക്ക് ധരിച്ചും ചാരം പൂശിയുമാണ് 963 മാർച്ച് 14-ാം തീയതി മെറ്റിൽഡ രാജ്ഞി മരണത്തെ സ്വാഗതം ചെയ്തത്.
വിശുദ്ധ ജീവിതത്തിന്റെ ആരംഭം വിശുദ്ധിയെ ആഗ്രഹിക്കുന്നതും ഉത്സാഹപൂർവം പ്രാർത്ഥിക്കുന്നതും ലൗകിക സ്ഥാനമാനങ്ങളെക്കാൾ ഉപരിയായി വിശുദ്ധിയെ അന്വേഷിക്കുന്നതുമാണ്. തീക്ഷ്ണമായ പ്രാർത്ഥന, പരിശുദ്ധമായ ധ്യാനം, സദ്ഗ്രന്ഥ പാരായണം എന്നിവ ജീവിത ദർശനങ്ങളായിരിക്കണം. സംഭാഷണങ്ങളും സന്ദർശനങ്ങളും ഉപവയിൽ അധിഷ്ഠിതമായിരിക്കുകയും വേണം. പ്രിയരെ, ഇന്ന് നമ്മൾ വിശുദ്ധ മെറ്റിൽഡ രാജ്ഞിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.